ഒരു ബ്രൂഡറാട്ടോ. ബ്രൂഡർ നമ്മൾ കോഴികൾക്കൊക്കെ കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയാൽ ചൂട് കൊള്ളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബ്രൂഡർ ഉണ്ടാക്കിയാണ്. അത്യാവശ്യം കോഴികളാക്കും ചെയ്യട്ടോ, കോഴികളാക്കും. 6 അടിയാണ് നീട്ടോ, 6 അടി നീട്ടുണ്ട്. അതായത് ഈ ഭാഗത്തുനിന്ന് ഇതുവരെ 6 അടിയാണ് നീട്ടം. ഇതിൻ്റെ ഉയരം ഏകദേശം 2 അടി ഉൾഭാഗം ഉയരം കേട്ടോ. അപ്പോൾ നമ്മൾ ഡോറ് കൊടുത്തിരുന്നത് വലിയ ഡോറാണ് കൊടുത്തിരുന്നത് കേട്ടോ. അങ്ങനത്തെ ഒരു ഡോറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് ക്ലീൻ ആക്കാനും കുഞ്ഞുങ്ങളൊക്കെ ആക്കാനുള്ളത്. ഇതിൽ നമ്മൾ പേപ്പറോ ചകിരിച്ചോറൊക്കെ ഇട്ടെടുത്തിട്ട് കുഞ്ഞുങ്ങൾക്ക് ബ്രൂഡ് ഒളിക്കാൻ പറ്റിയാണ്. പക്ഷേ ബ്രൂഡ് ഒളിക്കാൻ നമ്മളിവിടെ ബൾബ് ഓർഡർ ഇടാനുള്ള ഒരു ഇതും കൂടെ കൊടുത്തിട്ടുണ്ട്, ഒരു സാധനം കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു സെക്കൻഡ് ഹാൻഡ് കേട്ടോ. സെക്കൻഡ് ഹാൻഡ് എന്ന് പറഞ്ഞാൽ യൂസ് ചെയ്തിട്ടില്ല, കൂടുതൽ യൂസ് ചെയ്തിട്ടില്ല, കച്ചറൊന്നുമില്ല. ഇത് ഉണ്ടാക്കിയിട്ടിട്ട് ഏകദേശം ഒരു 1.5 കൊല്ലമായിരുന്നു. ഇപ്പോൾ എടുത്ത് പെയിൻ്റ് അടിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ മുകളിലും ഇതുപോലെ തന്നെ ഒരു നെട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഈ നെട്ട് എടുത്തതിന് ശേഷം ഇവിടുത്തെ ഡോർ ഇങ്ങനെയാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇതാട്ടോ, ഇതൊക്കെ ഇതാട്ടോ പ്ലൈവുഡ് ആട്ടോ. അതിൻ്റെ ഉള്ളിലിട്ടിങ്ങനെ പ്ലൈവുഡാണ്, മുകളിൽ പ്ലൈവുഡാണ്, അടി പ്ലൈവുഡാണ്, ബാക്ക് ഭാഗം പ്ലൈവുഡാണ്. അപ്പോൾ ഇതും അതുപോലെ തന്നെ നമുക്ക് ഡോറ് ഈ ഒരു നെട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതാ ഇതിങ്ങനെയാണ് നമ്മൾ ഡോറ് വെച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ അകത്ത് ബൾബിടാനുള്ള ഒരു സാധനം ഇവിടെ വെച്ചെടുത്തിട്ടുണ്ട്, കുറ്റി വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഡോറ് ഇങ്ങനെ വലിയ ഡോറാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ കുഞ്ഞുങ്ങളൊക്കെ ചെറിയ ഡോറൊന്നും പോരല്ലോ. അപ്പോൾ അത്യാവശ്യം കോഴികളാക്കും ചെയ്യാം കേട്ടോ. നമുക്ക് വലിയ കോഴികൾ അടിയിലാക്കുകയും ചെയ്യാം. മുകളിൽ ഒരു 3 മാസം വരെ കോഴികളെ ആക്കാൻ പറ്റുന്ന ഒരു കൂടാണ്. ആവശ്യമുള്ളത് പറയട്ടോ. ഇത് രണ്ടടിയോളം ഇവിടുന്ന് 2 അടി ഇങ്ങോട്ട് വീതിയുണ്ട്, ബാക്കിക്ക് വീതിയുണ്ട്. നീളം ഞാൻ പറഞ്ഞ നീളം 6 അടിയാണ്. 6 അടി 4 പാർട്ടീഷനാണ് കൊടുത്തിട്ടുള്ളത്. അടിയിലൊരു ഇതാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാ അടി മുകളിൽ എല്ലാ ഭാഗവും നമ്മളെ പ്ലൈവുഡാണ് കൊടുത്തിട്ടുള്ളത്. അതൊക്കെ പ്ലൈവുഡാട്ടോ. 8 mm പ്ലൈവുഡാണ്. ബാക്ക് ഭാഗം അതുപോലെ തന്നെ പ്ലൈവുഡാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കൂട് ഒരു കൊല്ലത്തോളം നമ്മൾ ഇത് യൂസ് ചെയ്യാതെ വെച്ച് പെയിൻ്റ് ഇപ്പോൾ പെയിൻ്റൊക്കെ അടിച്ചിട്ട് ഞാനത് ഒഴിവാക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത് പറയണത്. ഓക്കെ, ഇതിൻ്റെ നെറ്റ് 10 mm കനമുള്ള നെറ്റാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്ക്വയർ പൈപ്പ് മുക്കാൽക്ക് മുക്കാൽ, അതുപോലെ തന്നെ അരക്കരക്ക നല്ല 16 kg square പൈപ്പും കൂടെ ഇതിന് യൂസ് ചെയ്തിട്ടുള്ളത്. ബന്ധപ്പെടേണ്ട നമ്പർ 9947290046 കേട്ടോ.